മറിയത്തിന്റെ ദൈവമാതാവ് പദവിയൊക്കെ എടുത്തു കളഞ്ഞെന്ന് കേട്ടല്ലോ നിർമ്മൽജി. നിന്നോട് ഇതൊക്കെ ആരടാ പറഞ്ഞേ? ഉം? ആ, എടാ, നമ്മുടെ മാർപ്പാപ്പ പറഞ്ഞത് വത്തിക്കാനിൽ നിന്ന് ഏതോ ഒരു ഡോക്യുമെൻ്റ് ഇറങ്ങിയിട്ടില്ലായിരുന്നു, എന്തായിരുന്നു അതിൻ്റെ പേര്? Mater Populi Fedelis അല്ലേ? പക്ഷെ അതിലങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലോടാ. ഏയ്, നമ്മുടെ മറുനാടൻ്റെ വാർത്തയിലുണ്ടടാ. ആ, പിന്നെ നമ്മുടെ ഡോട്ട് ചേട്ടനില്ലേ, ഫേസ്ബുക്കിൽ ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. ഇതിൽ Mother of God എന്നുള്ള വാക്കിന് പകരം മദർ ഓഫ് ജീസസ് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സഭ മാറി ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു. സഭ തെറ്റുകളൊക്കെ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. Utter nonsense. ഇപ്പോൾ Marunadan ഈ വിഷയത്തിൽ ചെയ്ത വീഡിയോ ഒരു പരിധി വരെ യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുക, സമ്മതിക്കുന്നു. ആ, മറ്റ് ചാനലുകൾ, ഏഷ്യാനെറ്റ് പോലെയുള്ള ചാനലുകൾ ഈ വിഷയത്തിൽ ചെയ്തിട്ടുള്ള വാർത്ത അവരുടെ റിപ്പോർട്ടിങ്ങുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ this was far better. ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടിങ്ങിലൊക്കെ പറഞ്ഞു വെച്ചത് കത്തോലിക്കർ മറിയത്തെ ആരാധിക്കുന്നവരെയൊക്കെയാണ്. അപ്പോൾ അതിലൊന്നും നമുക്ക് പരാതിയില്ല കേട്ടോ. അവരുടെ ദൈവശാസ്ത്രത്തിലുള്ള അറിവ് അത്രയേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ അവർക്ക് ചെയ്യാവുന്നൊരു കാര്യം, ഇതിലറിയാവുന്ന ആൾക്കാരെ ആരെങ്കിലും വിളിച്ചിരുത്തിയിട്ട് കാര്യങ്ങൾ എന്താണെന്ന് ചോദിക്കായിരുന്നു. ഓക്കെ, അത് പോട്ടെ. ഇപ്പം നമുക്കേതായാലും ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. നിങ്ങൾ ഈ പറഞ്ഞ മദർ ഓഫ് ജീസസ് എന്നുള്ള ടേം ഈ ഡോക്യുമെൻറ്റിൽ എത്ര പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഒരേ ഒരു പ്രാവശ്യമാണ്, ഏഴാമത്തെ പാരഗ്രാഫിൽ. ഇനി നമുക്ക് ഈ ദൈവമാതാവിനെ കുറിക്കുന്ന വാക്കുകൾ ഈ ഡോക്യുമെൻറ്റിൽ എത്ര പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് നോക്കാം. Mother of God എന്ന ഒരു പ്രയോഗം ഏഴ് പ്രാവശ്യമാണ് ഈ ഡോക്യുമെൻറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ തിയോട്ടോക്കോസ്, ഈ Mother of God എന്നുള്ളതിൻ്റെ തിയോളജിക്കൽ ടെക്നിക്കൽ ടേമാണ്. ദൈവത്തെ ഉള്ളിൽ വഹിച്ചവൾ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. ആ, ഈ ടേം നാല് പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്. ഗോഡ് ബിയറർ ഈ തിയോട്ടോക്കസിൻ്റെ ലിറ്ററൽ ട്രാൻസ്ലേഷനാണ് കേട്ടോ. ഇത് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. മേരീസ് ഡിവൈൻ മദർഹുഡും ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്, അതൊരു പ്രത്യേക വാക്കായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ചില പാസേജസിൽ മാത്രം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. She is the Theotokos, the Virgin Mother who presents her son Jesus Christ to us. നോക്കണേ, she is the Theotokos, the Virgin Mother who presents her son Jesus Christ to us. ഇത് പതിനൊന്നാമത്തെ പാരഗ്രാഫിലാണ് കേട്ടോ. മറിയം തിയോട്ടോക്കോസ് ദൈവമാതാവാണ് എന്നുള്ളത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധമാണ് ഇവിടെ അഫേം ചെയ്തിരിക്കുന്നത്. ഈ പതിനൊന്നാമത്തെ പാരഗ്രാഫിൽ മാത്രം ഈ Mother of God മൂന്ന് പ്രാവശ്യവും തെയോട്ടോക്കോസ് രണ്ട് പ്രാവശ്യമുണ്ട്. ഇനി മുപ്പത്തേഴാമത്തെ പാരഗ്രാഫിൽ Mary's motherhood has some defining characteristics എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ സബായിട്ട് കൊടുത്തിരിക്കുന്നതാണ് point A. It is grounded in the fact that she is the mother of God and her motherhood is extended to Christ's disciples and even to all human beings. In this respect, Mary's cooperation is singular and distinct from the cooperation of all other creatures.
ഇനി മുപ്പത്തെട്ടാമത്തെ പാരഗ്രാഫിൽ ഇൻ്റർസെഷൻ എന്ന ഹെഡിങ്ങിൻ്റെ അടിയിൽ she who received in her womb the power of the Holy Spirit and became the mother of God by the same Spirit becomes mother of the church. Because of this singular union in motherhood and in grace, her prayer for us have has a value and an efficacy that cannot be compared to any other intercession. ശ്രദ്ധിക്കണേ, ഒന്നുകൂടി വായിക്കാം. Because of this singular union in motherhood and in grace, her prayer for us has a value and an efficacy that cannot be compared to any other intercession. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലത്തെ പാസേജുകളാണ് ഇത്. ആ, മാതാവിന് വേണ്ടി ഇനി തൊട്ട് പ്രാർത്ഥിക്കേണ്ടതില്ല, മാതാവിന് ഇവിടെ ഒരു റോളും ഇല്ലെന്നൊക്കെ സോഷ്യൽ മീഡിയയിലിരുന്ന് വിളിച്ച് പറയുന്നവന്മാർക്കുള്ള മറുപടി കൂടിയാണ്. ആ, ഇവർക്ക് ഇവിടെ എന്താ പറ്റുന്നതെന്നറിയാമോ? ഈ മീഡിയേഷൻ, ഇൻ്റർസെഷൻ എന്നൊക്കെയുള്ള ഇംഗ്ലീഷ് വാക്കുകൾ, ഇതിനൊക്കെ മലയാളത്തിലൊരു വാക്കേ ഉള്ളൂ, മധ്യസ്ഥം എന്നുള്ളത്. ആ, പക്ഷേ ഇവിടെ ഇവർക്കൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ട്, ക്ലിയറായിട്ട് കൺഫ്യൂസ്ഡാണ് ഇവർ. മാതാവിന് ഇനി തൊട്ട് മീഡിയാട്രിക്സ് ഓഫ് ഓൾ ഗ്രേസസ് എന്ന് വിളിക്കേണ്ടെന്ന് പറഞ്ഞാൽ അതിനർത്ഥം മാതാവിനി തൊട്ട് ഇൻ്റർസീഡ് ചെയ്യുന്നില്ല എന്നല്ല. മാതാവിനി തൊട്ട് തുടർന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. She does intercede for us. അതോടൊപ്പം തന്നെ നമ്മൾ കണ്ട മാതിരി മാതാവിൻ്റെ ദൈവമാതൃത്വം ഉറപ്പിച്ചും തറപ്പിച്ചും പറയുന്ന പാസേജുകളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഓ ഓക്കെ ഓക്കെ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് ദൈവമാതാവ് Mother of God എന്ന് തന്നെയാണല്ലേ യൂസ് ചെയ്തിരിക്കുന്നത്. ഏഹ് സത്യം പറയാലോ കേട്ടോ, വിശ്വാസികളുടെ ഇടയിൽ തന്നെ ഈ ടോപ്പിക്കിൽ നല്ല കൺഫ്യൂഷനുണ്ട്. അപ്പം നിങ്ങളെപ്പോലെ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഇത് നല്ല രീതിയിലൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. യാ ഓക്കെ, നമുക്ക് ഇനി കുറച്ച് വീഡിയോസ് കൂടി ഏതായാലും ഇതിൽ ചെയ്യാം. പക്ഷേ ഒത്തിരി പേര്, ആ, പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ജിസൺ പോളച്ചനൊക്കെ ഈ ഒരു ഡോക്യുമെൻറ്റിനെ കവർ ചെയ്തുകൊണ്ട് ഒരു സ്റ്റഡി സീരീസ് തന്നെ നടത്തുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർക്ക് ആവശ്യത്തിലധികം കണ്ടൻറ്റ് മെറ്റീരിയൽസ് നമുക്കുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്നതിന് പോലും പകരം നിങ്ങൾ ജിസൺ പോളച്ചൻ്റെ സീരീസ്, സ്റ്റഡി സീരീസ് പോയി ഒന്ന് കാണുവാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി കിട്ടും. ചിലപ്പോൾ ഒന്നും വേണ്ട, നിങ്ങളൊന്നും കേൾക്കണ്ട, വത്തിക്കാൻ്റെ ഒരു ഡോ ആ ഈ ഡോക്യുമെൻ്റ് തന്നെ ഉണ്ടല്ലോ, ഇംഗ്ലീഷിലാണല്ലോ, ഒന്ന് പോയി വായിച്ചു കഴിഞ്ഞാൽ തീരുന്ന കൺഫ്യൂഷൻസ് ഇവിടെ ഉള്ളൂ. ഏതായാലും ഞാനിപ്പോൾ ഒരു കാര്യം ഞാൻ തീർത്ത് പറയാം, ക്ലിയർ ആക്കി തരാം. ഇവിടെ കത്തോലിക്ക സഭയുടെ ഒരു പഠനങ്ങളിലും ഒരു മാറ്റം വന്നിട്ടില്ല. മാറ്റം വന്നിരിക്കുന്നത് ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ മാത്രമാണ്.